بسم الله الرحمن الرحيم.
الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الحدي حدي محمد النبي صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതത്തിൽ കൂടുതൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങളോട് ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ അവനിഷ്ടപ്പെടുന്ന അവന്റെ യഥാർത്ഥ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
സഹോദരങ്ങളെ, ഈ ലോകത്ത് ജീവിക്കുന്ന പ്രത്യേകിച്ച് പ്രവാസികളായ നമ്മൾക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു കാര്യമാണ് കടവുമായി ബന്ധപ്പെടുക എന്നുള്ളത്. അധിക മനുഷ്യരും ഏതെങ്കിലും ഒരു രൂപത്തിൽ കടവുമായി ബന്ധമുണ്ടാകും. ചില ആളുകൾ അത് കടം വാങ്ങിയതായിരിക്കും, അതല്ലെങ്കിൽ ചിലർ മറ്റുള്ളവർക്ക് കടം കൊടുത്തതായിരിക്കും. ഇനി ഇത് രണ്ടിനുമില്ലെങ്കിൽ ആരുടെയെങ്കിലും കടം വാങ്ങിയതിനോ കൊടുത്തതിനോ അതിന്റെ ഇടയിൽ നിൽക്കുന്ന ആളായിട്ട് ഏതെങ്കിലും ഒരു രൂപത്തിൽ കടവുമായി നമുക്കൊക്കെ ചില ബന്ധങ്ങളുണ്ട്. പക്ഷേ പരിശുദ്ധ ഇസ്ലാം വളരെ ഗൗരവമായി പഠിപ്പിച്ചിട്ടുള്ള ഒരു വിഷയം കൂടിയാണ് കടം എന്നുള്ളത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, വിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് ഏത് വിഷയത്തെക്കുറിച്ചാണെന്ന് ചോദിച്ചാൽ അത് ഈ കടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. വിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ ബഖറയിലെ അവസാനം ഒരു പേജ് തന്നെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് മാത്രം പ്രതിപാദിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് വിശ്വാസികൾ, പ്രത്യേകിച്ച് നമ്മൾ ഓരോരുത്തരും അതിന്റെ കാര്യം വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കാര്യം അത്രയും ഗൗരവത്തിലാണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യൻ വല്ല പ്രയാസപ്പെടുമ്പോൾ അവനെ സഹായിക്കാൻ, അവന് കടം കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചിട്ടുണ്ട്. ഒരാൾ എന്തെങ്കിലും രൂപത്തിൽ പ്രയാസപ്പെടുമ്പോൾ അവനെ കടം കൊടുത്ത് സഹായിക്കുന്നത് നിങ്ങൾക്കൊരു പുണ്യമുള്ള കാര്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യർ പരസ്പരം അങ്ങനെയാണ് ജീവിക്കുന്നത്. ആരെങ്കിലും പ്രയാസപ്പെടുമ്പോൾ അവനെ സഹായിക്കാൻ അതൊരു വലിയ പുണ്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുമായി ബന്ധപ്പെടുത്തി നമ്മളോട് പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തു ബഖറയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പറയാണ്, മൻ ദല്ലദീ യുഖ്രിദുല്ലാഹു ഖർളൻ ഹസന. ആരാണ് അള്ളാഹുവിന് നല്ല കടം കൊടുക്കാനുള്ളത്? എന്താ സുഹൃത്തുക്കളെ അള്ളാഹുവിന് കടം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് നമ്മുടെ ആരുടെയെങ്കിലും കടം ആവശ്യമുണ്ടോ? ഇല്ല. ഇത് പറഞ്ഞതുപോലെ വിശ്വാസികളായ ആളുകൾക്ക് പരസ്പരം കൊടുക്കുന്നതും സഹായിക്കുന്നതുമൊക്കെ അത് റബ്ബിനും ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
അതുകൊണ്ട് അത് വലിയൊരു പുണ്യമുള്ള കാര്യമാണ്. എങ്കിലും ഇന്ന് വളരെ വലിയ ചൂഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖല കൂടിയാണ് ഈ ഒരു വിഷയം. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇന്ന് പലർക്കും വലിയ വലിയ കടമുള്ളവരാണ്. പലരുമായി സംസാരിക്കുമ്പോൾ അവരൊക്കെ പറയാറുണ്ട്, പ്രത്യേകിച്ച് പ്രവാസികളായ നമ്മൾ നാട്ടിൽ നിന്ന് പലതരത്തിലുള്ള ആവശ്യങ്ങളും പറഞ്ഞ് ആളുകൾ ഇങ്ങോട്ട് പറയുമ്പോൾ എങ്ങനെ അത് നിർവഹിക്കാതിരിക്കുമെന്ന് വിചാരിച്ച് ആളുകളുടെ അടി ഇടയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് കടം വാങ്ങി വലിയൊരു കടക്കാരനായി മാറുന്നു പലരും. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന്റെ ഗൗരവത്തെക്കുറിച്ച് ഏതൊക്കെ രൂപത്തിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത്യാവശ്യ സാഹചര്യത്തിൽ മാത്രമേ അത് നമ്മൾ വാങ്ങാൻ പാടുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കാര്യത്തിന്റെ ഗൗരവം പഠിപ്പിച്ചത് അതുകൊണ്ടാണ്. ഇന്ന് പലരും വാങ്ങുന്നത് എന്തിനു വേണ്ടിയാണ്? തന്റെ കയ്യിലൊരു വാഹനമുണ്ട്, അതിനേക്കാൾ കുറച്ച് നല്ല വാഹനം എനിക്ക് ആവശ്യമുണ്ട്. പക്ഷെ അതിനുള്ള കാശ് അവന്റെ കയ്യിലുണ്ടോ? ഇല്ല. അതേതെങ്കിലും ഏജൻസികളെ കണ്ട് അവർ വാഹനം, അവർക്ക് എത്ര വിലയുടെ വാഹനം കൊടുക്കാനും അവർ തയ്യാറാണ്. പിന്നീട് അത് അവന് പലിശയായി, അതങ്ങനെ വലിയ വലിയ തുകയായി പിന്നീട് അടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അവൻ എത്തുന്നു. ഇങ്ങനെ അവന്റെ കടത്തിന്റെ ഗ്രാഫ് വളരുകയാണ്. അല്ലെങ്കിൽ വീട് വെക്കണം, അധ്വാനിച്ച് തന്റെ കയ്യിലുള്ള സമ്പത്തിനനുസരിച്ചുള്ളൊരു വീടല്ല അവൻ സ്വപ്നം കാണുന്നത്. പലപ്പോഴും തന്റെ അയൽവാസികളുടെ വീട്, അല്ലെങ്കിൽ തന്റെ നാട്ടിലെ വലിയ വലിയ വീടുകൾ സ്വപ്നം കണ്ട് എന്നിട്ട് അതിനവൻ പണം സ്വരൂപിക്കുന്നത് എവിടെ നിന്നാണ്? ഏതെങ്കിലും ബാങ്കിൽ നിന്ന്, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളിൽ നിന്ന്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിയിൽ നിന്ന് അവൻ വലിയ തുക കടമായി വാങ്ങുന്നു. പിന്നീട് സുഹൃത്തുക്കളെ, പല ആളുകൾക്കും അവസാനം തന്റെ ജീവിതം തന്നെ നഷ്ടപ്പെടുത്താവുന്ന രൂപത്തിലേക്ക് മാറിപ്പോകുകയാണ്. ആത്മഹത്യയിലേക്ക് വരെ പലരും എത്തിപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസികളെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ നമ്മുടെ സമ്പത്തിനനുസരിച്ച്, നമ്മുടെ ശമ്പളത്തിനനുസരിച്ച്, നമ്മുടെ കാശിനനുസരിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റണം. അതല്ല എങ്കിൽ മറ്റുള്ള ആളുകളുടെ കയ്യിലെ പണം വാങ്ങി, അത് കടം വാങ്ങി പിന്നീട് അത് അടച്ചു തീർക്കാൻ പറ്റാത്ത രൂപത്തിൽ വലിയ വലിയ ബുദ്ധിമുട്ടുകളിൽ നമ്മൾ എത്തും എന്നുള്ളത് സത്യവുമാണ്. അതുകൊണ്ട് ആ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൻ അഖദ അംവാലൻ നാസി യുരീദു അദാഅഹാ അദല്ലാഹു അൻഹു. ഒരാള് നിർബന്ധ സാഹചര്യത്തിൽ പ്രയാസപ്പെട്ട ഒരു അവസ്ഥയിൽ അവൻ ആരുടെയെങ്കിലും അടുത്ത് നിന്ന് കടം വാങ്ങുന്നു.
അവൻ കടം വാങ്ങുമ്പോൾ അവന്റെ മനസ്സിൽ എന്തുണ്ട്? യുരീദു അദാഅഹ, അവൻ അത് വളരെ പെട്ടെന്ന് തന്നെ അടച്ചു തീർക്കണം, തിരിച്ചു കൊടുക്കണം എന്നൊരു നീയത്തോടു കൂടി, ആ താല്പര്യത്തോടു കൂടിയാണ് ഒരു മനുഷ്യൻ കടം വാങ്ങുന്നത് എങ്കിൽ അതല്ലാഹു അൻഹു, അള്ളാഹു അവൻ അതിൽ അത് അട വീട്ടാനുള്ള, അത് തിരിച്ചു കൊടുക്കാനുള്ള തൗഫീക്ക് അള്ളാഹു അവന് നൽകുമെന്നാണ്. എന്നാൽ വേറെ ചില ആളുകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വമൻ അഖദഹാ യുരീദു ഇത്ലാഫിഹാ, കടം വാങ്ങുമ്പോ തോന്നുന്ന സമയത്ത് ഞാനത് കൊടുക്കും, അതല്ലെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ കൊടുക്ക എന്ന നിലക്കാണ് ഒരാൾ വാങ്ങുന്നത് എങ്കിൽ അത്ലഫഹുല്ലാഹ്, അവനെ അള്ളാഹു നശിപ്പിച്ച് കളയുമെന്നാണ്. അങ്ങനെ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ കടം വാങ്ങുമ്പോ വളരെ പെട്ടെന്ന് ഇത് തിരിച്ചു കൊടുക്കണം എന്ന നിലക്ക് വാങ്ങിയാൽ അള്ളാഹു അതിനെ എളുപ്പമാക്കി കൊടുക്കും. എന്നാൽ കടം വാങ്ങുമ്പം തന്നെ പലരുടെയും മനസ്സിലെന്താ, ഇത് തോന്നുമ്പം കൊടുക്കുള്ളൂ ഞാൻ എന്നുള്ള നിലക്കാണ് വാങ്ങുന്നതെങ്കിലോ അവൻ അള്ളാഹു അതിന്റെ കാര്യത്തിൽ പ്രയാസമാക്കി കൊടുക്കുമെന്നാണ്. അതുകൊണ്ട് ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. കടവുമായി ഇടപെട ഇടപഴകുന്ന ആളുകളാണ് നമ്മളെങ്കിൽ ഈ കാര്യം വളരെ ഗൗരവത്തിൽ നോക്കൂ. നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇനിയിപ്പോ ഒരാൾ കടം വാങ്ങി, ഒരാളൊരു ഡേറ്റ് പറഞ്ഞു, ഈ മാസം മുപ്പതാം തീയതി ഞാൻ നിനക്ക് തരാം. പക്ഷെ ആ മുപ്പതാം തീയതി ആകുമ്പോൾ അവന് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ തനിക്ക് കടം തന്ന ആളോട് വളരെ പെട്ടെന്ന് പോയിട്ട് അയാളോട് പറയണം, എനിക്ക് കുറച്ചും കൂടി ദിവസം നീട്ടിത്തരണം. അവൻ നീട്ടിത്തന്നാൽ അത് അവന് നീട്ടിക്കൊടുക്കുന്നവനും ഒരു പുണ്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ പ്രയാസപ്പെടുത്തരുത്. കടം തന്ന ആളുകൾക്ക് പിന്നീട് തിരിച്ചൊരിക്കലും കൊടുക്കാതെ അവരെ പ്രയാസപ്പെടുത്തുന്ന ഒരു രൂപം ഒരിക്കലും ഉണ്ടാകരുത്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പ്രാർത്ഥിച്ചു, അള്ളാഹുവിനോട് രക്ഷ ചോദിച്ചു. എന്തിനു വേണ്ടി? അഊദു ബില്ലാഹ്, അള്ളാഹുവിനോട് ഞാൻ ശരണം തേടുന്നു. എന്തിൽ നിന്ന്? മിനൽ കുഫിരി മിനജ്ജൈൻ, കുഫറിൽ നിന്നും അതേപോലെ തന്നെ കടത്തിൽ നിന്നും അള്ളാഹുവിനോട് രക്ഷ ചോദിച്ചു. ഇത് കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചപ്പോ സഹാബി ചോദിക്കുകയാണ്, ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അതഅദിലു ദൈന മിനൽ കുഫർ, കുഫറിന്റെ കൂടെയാണോ നിങ്ങൾ കടത്തെ കൂട്ടിയിട്ടുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാം, അതെ. ഞാൻ എന്തിനാണ് കുഫറിന്റെ കൂടെ കടത്തെ കൂട്ടിയത്? അള്ളാഹുവിനോടുള്ള കടമയിൽ വീഴ്ച വരുത്തുന്നത് അവനെ കുഫറിലേക്ക് എത്തിക്കും. ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. അള്ളാഹുവിനോടുള്ള കടമകളിൽ വീഴ്ച വരുത്തുന്നത് അത് മനുഷ്യനെ കുഫറിലേക്ക് എത്തിക്കും. എന്നാൽ ഇതുപോലെയുള്ള മനുഷ്യരുമായിട്ടുള്ള ഈ കടത്തിലും അതുമൊക്കെയുള്ള കാര്യങ്ങളോ അത് അതും ഒരു കടവും ഇതുപോലെ അതിലേക്ക് എത്തിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഒരു മനുഷ്യനെ പിന്നീട് ആളുകൾക്കിടയിൽ വലിയ പ്രയാസമുണ്ടാകുന്ന രൂപത്തിൽ ആളുകൾ അവനെ കാണുമ്പോൾ മാറി നിൽക്കുന്ന, അല്ലെങ്കിൽ അവനെ അടുപ്പിക്കാത്ത രൂപത്തിൽ മാറി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കും എന്ന്. അപ്പോ ഇത് രണ്ടും ദൈനും കുഫറും ഒരു രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിരുന്നു. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയും, അദ്ദേഹം ഇടക്ക് പറയും, ഇയ്യാകും വദ്ദൈന, നിങ്ങൾ കടത്തെ സൂക്ഷിക്കണം. എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താ? ഫഇന്നഹു ഹമ്മും ബില്ലൈൽ, കടമുള്ളൊരു മനുഷ്യനെ അവന് രാത്രി അവന്റെ ഉറക്കം കെടുത്തിക്കളയുമെന്നാണ്. അതേപോലെ തന്നെ വമദല്ലത്തും ബിന്നഹാർ, അവന്റെ പകൽ സമയത്ത് വല്ലാത്ത നിന്ദ്യത അവൻ അനുഭവപ്പെടും. ആളുകൾക്കിടയിൽ ഇറങ്ങാൻ പറ്റൂല. എവിടെ കണ്ടാലും ആളുകൾ ആളുകളുടെ ഇടയിൽ വെച്ച് ചോദിക്കൂ, എവിടെ എന്റെ പൈസ, അല്ലെങ്കിൽ കടം വാങ്ങിയിട്ട് കുറെ ആയല്ലോ, എവിടെ കാശ് എന്ന് ആളുകൾക്കിടയിൽ വിട്ട് വെച്ച് ചോദിച്ച ആ മനുഷ്യനെ വഷളാക്കി കളയുമെന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മുങ്ങി നടക്കേണ്ടി വരും, രാത്രി അവന് ഉറക്കം വരില്ല. അപ്പൊ കടം എന്നുള്ളത് ചെറിയൊരു വിഷയമായിട്ട് നമ്മൾ കാണരുത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോക്കൂ. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിരുന്ന ഒരു മറ്റേ പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി വൽ മഗ്റമി. എന്താണ്? അള്ളാഹുവെ, കടത്തിൽ നിന്നും കടത്തിന്റെ കെണിയിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്ന്. അപ്പൊ കടവുമായി നമ്മൾ എത്രത്തോളം അടുക്കാതിരിക്കുന്നുവോ അതാണ് ഏറ്റവും നല്ലത്. എന്നാൽ ഏതെങ്കിലും ഒരു പ്രയാസ സമയത്ത് തന്റെ സുഹൃത്തുക്കളുടെ അടുത്ത് നിന്നോ അറിയുന്ന ആളുകളിൽ നിന്നോ കടം വാങ്ങുന്നതിന് തെറ്റല്ല, എന്നാൽ അത് വാങ്ങാതിരിക്കലാണ് ഏറ്റവും നല്ലത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന റജുല, ഒരു മനുഷ്യൻ, ഇദാ ഗരിമ അദ്ദസ വകദ്ദബ വവഅദ വഅഖ്ലഫ. ഇങ്ങനെ കടം വാങ്ങിയ ഒരു മനുഷ്യൻ പിന്നീട് അയാള് ആ സമയം കഴിഞ്ഞിട്ട് ഇത് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ പിന്നെ ആ ആളുകളോട് കട കളവ് പറയാൻ തുടങ്ങും. നാളെ തരാന്ന് പറയും, അല്ലെങ്കിൽ പത്ത് ദിവസം കഴിഞ്ഞിട്ട് തരാം, ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് വെച്ച് തരാ എന്ന് പറയും, പിന്നെ ആ സ്ഥലത്തും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇന്ന ദിവസം എന്ന് പറയും, പിന്നീട് ആ ദിവസം അവനെ ആ സമയത്ത് കാണൂല, അവന് ഫോൺ വിളിച്ചാ പിന്നെ ഫോൺ എടുക്കൂല. അപ്പൊ ഇങ്ങനെ സുഹൃത്തുക്കളെ കളവ് പറഞ്ഞ് വഞ്ചന നടത്തി ആ രൂപത്തിലേക്ക് പിന്നെ അവനും നേരത്തെ പറഞ്ഞതുപോലെ സ്വസ്ഥതയും സമാധാനവും എല്ലാം അവന് നഷ്ടപ്പെടും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ തുഖീനു അൻഫുസകും ബഅദ അംനിഹാ. ജനങ്ങളെ, നിങ്ങൾക്ക് നിർഭയത്വം മനസ്സമാധാനം ലഭിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ മനസ്സമാധാനത്തെ തകർത്ത് കളയരുത്. അപ്പൊ സഹാബത്ത് ചോദിച്ചു, വമാ ദാക യാ റസൂലല്ലാഹ്, അതെന്താ നബിയെ അങ്ങനെ പറഞ്ഞത്?
മനസ്സമാധാനമുള്ളൊരു മനുഷ്യന് പിന്നെ അവന്റെ സ്വസ്ഥത നഷ്ടപ്പെടുക എങ്ങനെയാണ്? ഇപ്പൊ ഈ പറഞ്ഞ രൂപത്തിൽ ഒരാൾ കടം വാങ്ങി, അയാൾക്ക് പിന്നീട് നിങ്ങൾ ആലോചിച്ച് നോക്കി, കടം കൊടുക്കാൻ പറ്റിയ പറഞ്ഞ ദിവസത്തിൽ കൊടുക്കാൻ പറ്റുന്നില്ല, അവനിങ്ങനെ മുങ്ങി നടക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവന്റെ അവസ്ഥ? രാത്രി ഉറക്കമില്ല. ഏതെങ്കിലും ഒരു നല്ല ഭക്ഷണം, ടേസ്റ്റുള്ളൊരു ഭക്ഷണം അവന് കഴിച്ചാൽ അവനത് ആ ഭക്ഷണത്തിന് ടേസ്റ്റ് ഉണ്ടാവില്ല. തന്റെ മക്കളുടെ ഇടയിൽ സമാധാനത്തോടെ ഇരിക്കാൻ പറ്റൂല. തന്റെ കുടുംബത്തിൽ സ്വസ്ഥതയോടെ രാത്രി കടന്നുറങ്ങാൻ പറ്റില്ല. അപ്പോ പല ആളുകളും വിളിക്കും അവനെ, തെരഞ്ഞു വരും വീട്ടിലേക്ക്. അതുകൊണ്ട് കടം എന്നുള്ളത് സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, വലിയ ഒരു വിഷയമായി കാണാൻ, അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഏതെങ്കിലും ചെറിയ രൂപത്തിലൊക്കെ കടമുണ്ട് എങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അത് വീട്ടാനുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم الأنبياء والمرسلين وعلى آله وصحبه أجمعين أما بعد. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, കടം എന്നുള്ളത് ഒരു ചെറിയ വിഷയമായിട്ട് നമ്മൾ കാണരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില ചരിത്ര സംഭവങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങളിൽപ്പെട്ട ഒരാൾ മരണപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തെ ഞങ്ങൾ അദ്ദേഹത്തിന്റെ മയ്യത്ത് കുളിപ്പിച്ചു, അദ്ദേഹത്തിന്റെ മയ്യത്ത് കഫം പുടവയിൽ പൊതിഞ്ഞ് മയ്യത്ത് നമസ്കാരത്തിന് വേണ്ടി ഞങ്ങൾ പള്ളിയിൽ കൊണ്ടുവന്നു വെച്ചു. ആ സമയം എല്ലാവരും അദ്ദേഹത്തിന്റെ മയ്യത്തിനരികിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ മയ്യത്ത് നമസ്കരിക്കാൻ വേണ്ടി മയ്യത്തിന്റെ അരികിലേക്കെത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കളോട് ചോദിച്ചു, അലാ സാഹിബുക്കും അദ്ദൈൻ, നിങ്ങളുടെ മുമ്പിൽ ഈ വെച്ച മയ്യത്തിന് വല്ല കടവുമുണ്ടോ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു. ഖാലു, അവർ പറഞ്ഞു, നാം അള്ളാഹുവിന്റെ പ്രവാചകരെ കടമുണ്ട്. ദീനാറാനി, രണ്ട് ദീനാറാണ് ഈ മരിച്ച മയ്യത്തിന് മനുഷ്യന് കടമുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വല്ലു സാഹിബുക്കും, എന്നാൽ നിങ്ങൾ നിസ്കരിക്കി എന്ന് പറഞ്ഞത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാറി നിന്നോളൂ.
ആലോചിക്കണം, രണ്ട് ദിനാറാണ് മരിച്ചു പോയി കിടക്കുന്ന മയ്യത്തിന് കടമുള്ളത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മയ്യത്ത് നമസ്കരിക്കാതെ അവിടുന്ന് മാറി നിന്നു. ഇത് കണ്ട സമയത്ത് കൂടെയുള്ള അബൂ ഖതാദ റളിയല്ലാഹു അൻഹു നബിന്റെ അടുക്കലേക്ക് ഓടി വന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, അദ്ദേഹത്തിന്റെ രണ്ട് ദിനാർ കടം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ആ മയ്യത്ത് നമസ്കരിച്ചു, കടം ഏറ്റെടുത്തത് കൊണ്ട്. മയ്യത്ത് നമസ്കാരം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു അദ്ദേഹത്തോട്, നിങ്ങൾ ആ കടം വീട്ടിയോ? പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഇന്ന് മരിച്ചിട്ടല്ലേ ഉള്ളൂ. പിറ്റത്തെ ദിവസം കണ്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അബൂ ഖതാദ റളിയല്ലാഹുവിനെ. ആ സമയത്ത് ചോദിച്ചു, എന്തായി അദ്ദേഹത്തിന്റെ കടം? അപ്പോ അബൂ ഖതാദ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാ, അള്ളാന്റെ റസൂലെ, ഇന്നലെ മരിച്ചിട്ടല്ലേ ഉള്ളൂ. പിറ്റത്തെ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഖതാദ റളിയല്ലാഹുവിനെ കണ്ടു ചോദിച്ചു, എന്തായി തന്റെ സഹോദരന്റെ രണ്ട് ദിനാർ കൊടുത്തു വീട്ടിയോ? അബൂ ഖതാദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതെ, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞാൻ അദ്ദേഹത്തിന്റെ കടം കൊടുത്തു വീട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ ആൻ അൽ ആൻ, സന്തോഷത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഇപ്പോഴാണ് നിങ്ങളുടെ സഹോദരൻ ആ ഖബറിലെ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു വിഷയം അത്. നമ്മൾ മരിക്കുമ്പോ നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്രയെത്ര ആളുകളാണ് നമ്മുടെ നാട്ടിലും നമ്മളുമായി പരിചയമുള്ളവരൊക്കെ മരിക്കുന്നത്. മരിച്ച് മയ്യത്ത് മുന്നിൽ ഇതുപോലെ കൊണ്ടുവന്ന് വെച്ച് ആളുകൾ ആ മുന്നിൽ നിന്ന് നമസ്കാരത്തിന് മുമ്പ് ഇങ്ങനെ ആളുകളോട് പറയും, നമ്മുടെ സഹോദരന്റെ മയ്യത്താണ് മുന്നിലുള്ളത്, അദ്ദേഹത്തിന് ആരെങ്കിലും വല്ലത് വാക്കുകളാൽ എന്തെങ്കിലും പ്രവൃത്തിയൊക്കെ ഉണ്ടെങ്കിൽ പുറത്തു കൊടുക്കാം. അതൊക്കെ മനുഷ്യന്മാർ പുറത്തു കൊടുക്കും. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കി, വലിയ വലിയ തുകകൾ കടമുള്ള പലരുമുണ്ട്. പലർക്കും അറിയില്ല എന്താണ് ചെയ്യേണ്ടത്. പലരും വലിയ വലിയ തുകകൾ കടം വാങ്ങിയിട്ടുണ്ടാവും. ഇസ്ലാം അതിന് ചില നിയമങ്ങളും നിർദ്ദേശങ്ങളും വെച്ചിട്ടുണ്ട്. കടം വാങ്ങുന്നവനും കൊടുക്കുന്നവനും ഒക്കെ അത് എഴുതി വെക്കണം, സാക്ഷിയെ വെക്കണം എന്നൊക്കെ. അതൊന്നും വെക്കാതെ തോന്നിയ രൂപത്തിൽ അവിടുന്നും ഇവിടുന്നും ഒക്കെ പൊറുക്കിക്കൂട്ടി വലിയൊരു കടക്കാരനായി മരിച്ചു പോകുന്നവരുടെ അവസ്ഥ ആലോചിച്ചു നോക്കൂ സുഹൃത്തുക്കളെ. മയ്യത്ത് കബറിൽ വെച്ച് ആ സമയം മുതൽ അവൻ പ്രയാസപ്പെടുകയാണ്. അവൻ നമസ്കരിച്ചിട്ടുണ്ടാകാം, അവൻ നോമ്പ് നോറ്റിട്ടുണ്ടാകാം, പല നന്മകളും ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ അവന്റെ കടത്തിന്റെ പേരിൽ അവൻ പ്രയാസപ്പെടും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാട്ടെ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നിസാരമായി കാണരുത്. എത്ര തന്നെ ചെറിയ, നോക്കൂ നിങ്ങൾ, രണ്ട് ദീനാറാണ് അള്ളാഹുവിന്റെ ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് കടമുണ്ടെന്ന് പറഞ്ഞപ്പോ മാറി നിന്നത്.
ഒരു ദിനാറല്ലേ രണ്ട് ദിനാറല്ലേ എന്ന് വിചാരിച്ചത് നിസാരമായി കാണരുത്. കൊടുക്കാനുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് കൊടുക്കണം. പലപ്പോഴും ചില ആളുകളൊക്കെ ഒന്നോ രണ്ടോ ദിനാറൊക്കെ വാങ്ങുമ്പോൾ അത് ചെറിയൊരു ദിനാറല്ലേ എന്ന നിലക്ക് കാണാറുണ്ട്. അത് ഒരു കടമാണോ എന്ന് ചോദിക്കും. കടം തന്നെയാണ് സുഹൃത്തുക്കളെ, അത് കൊടുക്കണം നമ്മൾ. ഒരു ദിനാറാണെങ്കിലും അത് നൂറ് ഫിൽസ് ആണെങ്കിലും കടം കടം തന്നെയായിരിക്കും. അല്ലെങ്കിൽ ആളുകളുമായി പൊരുത്തപ്പെടുപ്പിച്ച് ജീവിക്കാൻ പറ്റണം. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കി നമ്മൾ ഓരോരുത്തരും ജീവിക്കണം. ഇല്ല എങ്കിൽ സുഹൃത്തുക്കളെ, നമ്മൾ മരിച്ചു പോയിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര എത്ര ആളുകളാണ് വലിയ വലിയ കടക്കെണിയിൽപ്പെട്ടിട്ട് മരിച്ചു പോവുക. പിന്നെ അവന്റെ കുടുംബക്കാരനെ വീട്ടാൻ പറ്റൂല, അവന്റെ ഫാമിലിക്ക് അത് വീട്ടിൽ കൊടുക്കാൻ പറ്റൂല. പിന്നെ അവൻ ഈ ഖബറിൽ ശിക്ഷ എങ്ങനെ അതിന്റെ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കും. നമ്മുടെ വീട്ടിൽ കുടുംബക്കാരും മറ്റും ആളുകളൊക്കെ അവർ അവരുടെ പാട്ടിന് പോയിണ്ടാവും. നമുക്ക് കടമുണ്ടോ അതിന്റെ അനുഭവം നമുക്ക് നമ്മുടെ ഖബറിലായിരിക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അത് നമ്മൾ വളരെ ഗൗരവത്തിൽ കണ്ടുകൊണ്ട് ജീവിക്കാൻ സാധിക്കുക. കടം വാങ്ങാൻ എത്രത്തോളം നമുക്ക് അതിൽ നിന്നും വിട്ടു നിൽക്കാൻ പറ്റുമോ കടത്തിൽ നിന്ന് വിട്ടു നിൽക്കുക. ഏതെങ്കിലും വളരെ പ്രയാസപ്പെട്ടുന്ന ഒരു അനുഭവം ആ സമയം ഉണ്ടെങ്കിൽ ആ സമയത്ത് മാത്രം നമുക്ക് വീട്ടാനുള്ള രൂപത്തിൽ നമ്മൾ കടം വാങ്ങണം. വലിയ സംഖ്യകൾ കടം വാങ്ങിയിട്ട് അത് വീട്ടാനുള്ള ഒരു വകുപ്പ് നമുക്കില്ലാതെ പിന്നീട് ആത്മഹത്യയിലേക്കും മറ്റുമൊക്കെ പോകുന്ന പലരുടെയും വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോലും പ്രാർത്ഥിച്ചതുപോലെ കുഫറിൽ നിന്നും ദൈനിൽ നിന്നും കടത്തിൽ നിന്നുമൊക്കെ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കാൻ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ, അതിനൊരു മനസ്സ് കിട്ടാൻ അള്ളാഹുവിനോട് ചോദിക്കണം നമ്മൾ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റവും നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാട്ടെ. നമ്മളൊക്കെ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ഈ ലോകത്തോട് വിട പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുച്ചരിച്ച് മരിക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാട്ടെ. അള്ളാഹുവെ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന പലരുമുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അവർക്കൊക്കെ അവരുടെ കടം വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ വീട്ടാൻ നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ സമ്പത്തിൽ നീ ഞങ്ങൾക്ക് വർധനവ് നൽകണമേ. അള്ളാഹുവെ, ഞങ്ങളുടെ സമ്പത്തിൽ നീ ബറക്കത്ത് നൽകണേ. അള്ളാഹുവെ, ഞങ്ങളുടെ ഓരോ കാര്യങ്ങളിലും ഞങ്ങൾക്ക് എളുപ്പം നൽകി നീ അനുഗ്രഹിക്കണേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമുർ റാഹിമീൻ.